ഓർമ്മയുണ്ടോ ജയശ്രീയെ?
അന്നുണ്ടാക്കി വെച്ചതല്ലേ?
അന്നുണ്ടാക്കി വെച്ച തരാ കണ്ട, കുറേ ഉണ്ട് കേട്ടാ. അത് നമ്മൾ ഓരോ പാത്രത്തിലായിട്ട് ഇത് വലിയ
ഞാൻ ഉണ്ടായില്ല കേട്ടോ ഇതുണ്ടാക്കുമ്പോ.
ഉണ്ടായിരുന്നില്ലേ?
ഞാൻ മോളെ പ്രസവമായിട്ടാണല്ലേ.
കണ്ട കണ്ട കണ്ടാ, എൻ്റെ അമ്മ വലിയതാ കണ്ട, വലിയ പ്ലേറ്റിൽ ഒഴിച്ച കാരണം വെക്കണതേ.
ഒരു പൊട്ട് സ്വാദുണ്ട്.
നല്ല സ്വാദാ.
ഇത് വെറുതെ തിന്നല്ല.
ആ, വെറുതെ തിന്നാൻ പറ്റും, മിഠായി പോലെ തിന്നാൻ നമുക്ക്.
അലുവ കഷ്ണം പോലെ.
അലുവ കഷ്ണം പോലെ. കണ്ടാ? അതിൽ കണ്ടു.
കണ്ട്.
കണ്ടാ? ഇത് നല്ല സോഫ്റ്റാ. ചിലപ്പോൾ ഇതാണ് ശരിക്കും അലുവ, കട്ടില്ലാത്ത അലുവ. എന്താണ്, എന്താ ചെയ്യാൻ പോണേ? ഇതെന്താ?
നമുക്ക് വെള്ളരിക്കും മാങ്ങ ഇരിക്കണ്ടല്ലോ.
ആ. ആ ആ ആ പഴുത്ത മാങ്ങ അല്ലേ? ആ ആ ആ.
അതും കൂടി നമുക്ക് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാം.
ശരി ശരി ശരി.
പിന്നെ കയ്പയ്ക്ക ഇരിക്കുന്നുണ്ട്.
കാപ്പയ്ക്കും വയ്ക്കാല്ലേ? ആ, ഇപ്പം വെള്ളരിക്ക പച്ചമാങ്ങ ഇട്ട് വെക്കാം, വെള്ളരിക്ക പഴുത്ത മാങ്ങ ഇട്ട് വെക്കാം, വെള്ളരിക്ക. പക്ഷെ പഴുത്ത മാങ്ങ നമ്മുടെ കുറച്ച് ഇരിക്കുന്നുണ്ട്. പിന്നെ വേറെ സാധനം കൂടി ഇരിക്കുന്നുണ്ട്.
അതത്
നമ്മുടെ
തരയണോ?
തേര ഇരിക്കുന്നുണ്ട്. ആ തേര എടുത്തുകൊണ്ടുവരാം. ആ, അപ്പോൾ ഇത് ഒരു ചെറിയ വെള്ളരിക്ക അല്ലേ നമ്മളന്ന് വാങ്ങിയത് അല്ലേ? ഓക്കേ, സുഭാഷിൻ്റെ ഇത് മതിയല്ലേ എന്നൊക്കെ?
ഇത് മതി.
നമ്മളുടെ തിരയാണ് കേട്ടത് ഇത്. നമ്മ ഓർമ്മയുണ്ടോ ജയശ്രീയെ?
അന്നുണ്ടാക്കി വെച്ചതല്ലേ?
അന്നുണ്ടാക്കി വെച്ച തര കണ്ട, കുറേ ഉണ്ട് കേട്ടാ. അത് നമ്മൾ ഓരോ പാത്രത്തിലായിട്ട് ഇത് വലിയ
ഞാൻ ഉണ്ടായില്ല കേട്ടോ ഇതുണ്ടാക്കുമ്പോ.
ഉണ്ടായിരുന്നില്ലേ?
ഞാൻ മോളെ പ്രസവമായിട്ടാണല്ലേ.
കണ്ട കണ്ട കണ്ടാ, എൻ്റെ അമ്മ വലിയതാ കണ്ട, വലിയ പ്ലേറ്റിൽ ഒഴിച്ച കാരണം.
ഒരു പൊട്ട് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
കണ്ടാ എൻ്റെ അമ്മേ.
എത്ര ഉണ്ടത്?
കണ്ടു.
ഓ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എൻ്റെ പൊന്നേ, ഇതൊക്കെ ഇത് രണ്ട് മൂന്നെണ്ണം, മൂന്നെണ്ണം നാലെണ്ണുണ്ട്. ഇപ്പോൾ നാലെണ്ണുണ്ട്. പൊട്ടിച്ചേരാട്ടാ. ഇത് ഭയങ്കര ഹാർഡാ.
അതെ, ഉണക്കം കൂടിയാ.
ചെറുക്കാനം കുറവല്ലേ? പിന്നെ ഇത് മറ്റേ ഉണങ്ങി നല്ലോണം ഉണങ്ങിയിട്ട് എടുത്ത് വെക്കണതേ.
സ്വാദുണ്ട്.
നല്ല സ്വാദാ.
ഇത് വെറുതെ തിന്നല്ല.
ആ, വെറുതെ തിന്നാൻ പറ്റും, മിഠായി പോലെ തിന്നാൻ നമുക്ക്. പക്ഷെ ഇത് ഫ്രീസറിൽ നിർത്തണോണ്ടേ.
കുറച്ച് നേരം
ഫ്രീസറിൽ വെക്കണമെന്നില്ല, ഫ്രിഡ്ജ് വെച്ചാലും മതി.
സ്വാദുണ്ട്.
നല്ലൊരു ഫ്ലേവർ അല്ലേ? ഇതിടാം. ഇനി ഇതിനേക്കാൾ സൂപ്പർ കാണിച്ചേട്ടാ ഞാൻ.
ഇനി വേറെ ഉണ്ടാ?
അത് പപ്പിന് വറുത്തത് കണ്ടാ, അവളുടെ ഇതിനേക്കാൾ നല്ലതാ കണ്ടാ.
അലുവ കഷ്ണം പോലെ.
ആലുവ കഷ്ണം പോലെ. കണ്ടാ? അതിൽ കണ്ടു.
കണ്ട്.
കണ്ടാ? ഇത് നല്ല സോഫ്റ്റാ. ചിലപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിലും ഇത് ഫ്രീസറിലാണ് വെച്ചിരുന്നത്, അതുകൊണ്ടായിരിക്കട്ടോ ഇത്ര ഹാർഡ്. കഴിച്ചോക്കോ. ഇതിങ്ങനെ
ഇതിലെരിവും
ഇതിൽ മുളക് ഇട്ടിട്ടുണ്ട് അവള്.
ഉപ്പും.
പക്ഷെ നല്ല സോഫ്റ്റ് അല്ലേ? ഇതാണ് ശരിക്കും അലുവ, കട്ടില്ലാത്ത അലുവ. കഴിഞ്ഞു. മറ്റേതാണെങ്കിൽ ഹാർഡാ.
ആ, പക്ഷെ എനിക്ക് തോന്നുന്നത് ഫ്രീസറിൽ വെച്ച കാരണം കൊണ്ടായി എന്തോ പിന്നെ ഉണക്കം കൂടിയിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ കാര്യം ചെയ്യാം, നമുക്ക് ഇത് നിർത്തി വയ്ക്കാം. ഇതെന്റെ പ്രേക്ഷകർക്ക് കുറച്ച് കൊടുത്താലോ? ഇതാ.
തിന്നോളൂട്ടാ.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച് ഇതെങ്ങനെ വെച്ചാലേ ഈ അലുവ, അലുവയല്ല, എന്താ അലുവ പോലെ തോന്നും കണ്ടാല്. ഈ തര അങ്ങനെ വെച്ചാൽ അവർ നല്ല ഫ്രഷായിട്ടുള്ള മാങ്ങയില്ലേ, നല്ലോണം കാമ്പുള്ള മാങ്ങ, അത് മിക്സിയിൽ ഇങ്ങനെ അടിച്ചിട്ട് നുറുക്കിയിട്ടേ മിക്സിയിൽ അടിച്ചിട്ട് കുറുകുറുന്നിനെ കിട്ടില്ലേ, അതിനെ വേവിച്ചിട്ട് ഉണക്കി വെച്ചിരുന്നതാണ് ഇത്. എന്നിട്ട് മുറിച്ച് കട്ടിയിലാണ് ഉണ്ടാക്കിയത്. നമ്മളുണ്ടാക്കിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓൺലി നാട്ടുമാങ്ങ, കുഞ്ഞ് നാട്ടുമാങ്ങ പിഴിഞ്ഞ് കണ്ട, പിഴിഞ്ഞിട്ട് പ്ലേറ്റുകളിലേക്ക് പിഴിഞ്ഞു. എന്നിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കി തന്നെ. അപ്പോൾ വേഗം ഉണങ്ങാൻ വേണ്ടി ഞാൻ കനം കുറച്ചിട്ടാണ് ഇങ്ങനെ ആക്കിയത്. കണ്ട, വലിയ പ്ലേറ്റിന്റെ ഷേപ്പിൽ കിട്ടിയത്. ഞാനതങ്ങനെ ഇത് മടക്കിയിട്ട് ഈ ഉറ കണ്ട കണ്ട.
വെച്ചു.
അപ്പൊ ഇത് നമുക്കിന്ന് ഇത് മുഴുവനൊന്നും വേണ്ട, ഇതൊരു 25 മാങ്ങയുടെ നീരാണ് ഒരെണ്ണം.
പകുതി മതിയോ? ഒരെണ്ണം. ആ.
25ഓളം മാങ്ങയുടെ നീരാണ് ഒരെണ്ണം. മറ്റത് അവൾ മറ്റതാണ് നല്ല നല്ല മാങ്ങകളില്ലേ, നല്ല മൂവാണ്ടൻ മാങ്ങ, അതുപോലെ ഒട്ട് മാങ്ങകൾ പലതരല്ലേ, അതിന്റെയൊക്കെ ആണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ
ഇതിന്റെ അല്ല, അതിന്റെ അല്ല.
ഇതിന്റെ ഈ മാവിന്റെ മാങ്ങയാണ് ഇത്. അപ്പം നമുക്കിന്ന് ആദ്യം പപ്പനിയുടെ മാങ്ങ തര കൊണ്ട് കൂട്ടാൻ വെക്കാം കേട്ടോ. അതാ ഇന്നെനിക്ക് തോന്നുന്നതേ നുറുക്കിയിട്ട് അതിൽ ഈ മാങ്ങ ഇടാം. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത് രണ്ടും ഒപ്പം പൊക്കൂടാ, അത് അലിയേ വേണ്ടു. പെട്ടെന്ന് പണി കഴിയും നമ്മുടെ. എന്ത് രസമല്ലത് കൊണ്ടത് ഞാൻ.
അങ്ങനെ ആകുമ്പോഴേ മാങ്ങയുടെ തൊലി പൊളിക്കാൻ നിൽക്കണ്ട. ഇത് പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് ഉണ്ടാക്കി വെക്കണമെങ്കിൽ എത്ര മാത്രം പണിയാന്ന് ഓർക്കണം കേട്ടോ. അത് പക്ഷെ ഞാൻ വേസ്റ്റായിട്ട് പോണ മാങ്ങയുണ്ടല്ലോ, എത്രയോ മാങ്ങ വീണിട്ട് കടക്കെങ്ങനെ കിടന്ന് ആൾക്കാർ കൊണ്ടുപോയി, പിന്നെയും ബാക്കി വേണ്ടാണ്ടാവില്ല ഇങ്ങനെ. ആ സമയത്ത് ചെയ്യണ പണിയതൊക്കെ. നല്ല വെയിലും വേണം കേട്ടോ, വെയിൽ വേണം എന്തായാലും.
ഈ വെള്ളം ഇല്ല, പൂത്തിട്ടേ ഇല്ല.
ആ, പൂത്തിട്ടില്ല, പൂക്കും, പൂക്കാണ്ടിരിക്കില്ല. നല്ലോണം ഇങ്ങനെ വൃശ്ചികക്കാറ്റൊക്കെ ഊതി കഴിഞ്ഞാലാണ് മാവ് പ്ലാവൊക്കെ നന്നായിട്ട് ഒലയണം അത്ര. ഇങ്ങനെ അങ്ങനെ പറയാം, വൃശ്ചികക്കാറ്റ് ഊതുമ്പോൾ മാവ് പ്ലാവ് തുടങ്ങിയിട്ടുള്ള എല്ലാ വൃക്ഷങ്ങളും നന്നായിട്ട് കാറ്റത്ത് ഇങ്ങനെ ആടി ഉലഞ്ഞ് വരുമ്പോഴാണ് പരാഗണം ശരിക്കും നടക്കുള്ളൂ. അപ്പോഴാണ് ധാരാളമായിട്ട് ഫലങ്ങൾ ഉണ്ടാവുള്ളൂ എന്നാണ് പറയണത്. ഒന്ന് രണ്ട് പീസ് ഇട്ടുള്ളൂ. ഒന്ന് ഇനി പിള്ളേർക്ക് തിന്നാൻ കൊടുക്കാൻ വേണമെങ്കിൽ.
മതിയോ?
രണ്ട് അത് മതിയാവും. രസം ഒരെണ്ണം കൂടി ഇട്ടോളൂ, നല്ല സ്വാദായി വരട്ടെങ്കിൽ. അവിടെ പപ്പിനിയുടെ അവിടെ ഇനി ഇരിക്കുന്നുണ്ടാവും. അപ്പം മൂന്ന് കഷ്ണിട്ടുണ്ട് കേട്ടാ. സൂപ്പർ. ഇതാ അലുവയൊന്നുമല്ല, ഇത് നല്ല മാങ്ങത്തരയാണ്. ഇത് എൻ്റെ അനിയത്തി ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇനി രണ്ട് കഷ്ണമുള്ളൂ. ഇനി നമ്മുടെ വലിയ മാങ്ങത്തര ഇരിക്കാം. വെള്ളം ഒഴിച്ചോളൂ.
ഒരു ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം.
ആ.
അതില്ലേ?
ഉം.
അരി ഇടണം കേട്ടോ.
ആ, കുറച്ചിട്ടാൽ മതി. ഞാൻ പച്ചമുളക് അരയ്ക്കാം നാളികേരം അരയ്ക്കുമ്പോഴേ.
ഒരു ഇത്തിരി ശർക്കര ഒരു കഷ്ണം ഇടാം.
ആ. ശർക്കര ഇട്ടു. ചെറിയ ഒരു പീസ്, പകുതി പീസ് അല്ലേ? ഇത്. ഓക്കെ, രണ്ട് പീസ് കഴിയുമ്പോൾ നമുക്ക് ഓഫാക്കാം. നാളികേരം ചെരുകി. ആ, അപ്പോൾ രണ്ട് വിസിൽ ഇതാ വന്നിട്ടുണ്ട്. ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. നാളികേരം അരച്ചോളൂ. ആ, ഒരു മുറി നാളികേരം ഉണ്ട് അല്ലേ? ഒരു മുറി നാളികേരം. ജീരകം 1 ടീസ്പൂൺ ഇടാം. 2 പച്ചമുളക്, ഒരു ഗ്ലാസ് മോര് അതിൽ കൂട്ടി അരയ്ക്കാം.
പകുതി വെച്ചാൽ മതി. നന്നായിട്ട് അറിയണം, വെണ്ണ പോലെ അറിയണം എന്ന് പറയാം.
ഇനി പാത്രം തുറന്ന് നോക്കുമോ, വെന്തിട്ടില്ലേ എന്നറിയണ്ടേ. വെള്ളരിക്ക വെന്തിട്ടുണ്ടാവും, 2-3 വിസിൽ വന്നതല്ലേ. പക്ഷെ മാങ്ങത്തര അങ്ങനെ തന്നെ കിടക്കണ്ടല്ലോ. ഇത് ഇളക്കിയാൽ മതിയിട്ട് നന്നായിട്ട്. ഇത് അന്ന് അങ്ങനെ തന്നെ ചില അനങ്ങണില്ലല്ലോ, കയ്യിലോണ്ട് ഇളക്കാവുന്ന നന്നായിട്ട് ഇളക്കാട്ടോ. എന്നാലും ഉടഞ്ഞ് അതിൽ കൂടെ ചേരണ്ടേ. ഇളക്കി ചേർത്തു. ഇനി ആ അര ഗ്ലാസ് മോരിരിക്കുന്നില്ലേ, അത് ഇതിൽ കൂടെ ഒഴിക്കാം. ഒഴിച്ചോളൂ ഒഴിച്ചോളൂ. ഒന്ന് ഇളക്കുക, തിളക്കട്ടെ ഒന്ന്. ഇപ്പോൾ വെള്ളരിക്കയും മാങ്ങയും ഒക്കെ നന്നായിട്ട് മിക്സായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നാളികേരം അരച്ച് വെച്ചിരിക്കണത് ഒഴിക്കാം. നാളികേരം മുഴുവനും ഒഴിച്ചു. നന്നായിട്ടൊന്ന് ഇളക്കാം. ഇനി ആ മിക്സി കൂടി ഒന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലൊഴിച്ചാൽ വെള്ളം പാകത്തിനാവും. ഒഴിച്ചോളൂ. ഓക്കെ, ഇനി ഒന്ന് ഇളക്കിയിട്ട് പതുക്കെ ഒന്ന് തിളക്കട്ടെ ഒന്ന് കേട്ടോ. വെള്ളമൊക്കെ ചേർന്നതല്ലേ, അപ്പോൾ തിളയ്ക്കണം, അല്ലെങ്കിൽ കേടാവും, പച്ച ചൊയ ഉണ്ടാവും. തിളക്കട്ടെ. ഇത് തിളയ്ക്കാറായിട്ടുണ്ട്. ഈ ചെറിയ സ്റ്റൗമ്മ നമുക്ക് വറുത്തിടാനുള്ള പാത്രം വെക്കാം. ചോട്ടില ഗ്ലാസ് വെച്ചാൽ മതി, അപ്പോൾ ശരിക്കും ഇരുന്നോളും. ഗ്ലാസ് വെച്ചോളൂ. അതന്നെ, അതിനൊരു ബലം ശരിയല്ല, ബാലൻസ് ശരിയല്ല, അതാണ് വീണത്. മോരൊക്കെ ഒഴിച്ചത് തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഓഫാക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു വറുത്തിടാനായിട്ട്. വെളിച്ചെണ്ണ ചൂടായി കടുകിടാം. കടുകിട്ടു. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഉലുവിടാം. കുറച്ച് ഉലുവിട്ടു. ഇനി ഒരു വറ്റൽമുളക് പൊട്ടിച്ച് ഇടാം. വറ്റൽമുളക് ഇട്ടു. കറിവേപ്പില ഇടാം. കറിവേപ്പില ഇട്ടു. ഇനി നമുക്കത് ഈ കൂട്ടാനിലേക്ക് ഒഴിക്കാം കേട്ടോ. ഒഴിച്ചു.
അടച്ചു വെച്ചോളൂ. പാത്രപാകം ഇതിൻ്റെയൊക്കെ വാസന എല്ലായിടത്തും പിടിക്കട്ടെ.
ഇന്ന് നമ്മൾ മാങ്ങത്തര കൊണ്ട് മാമ്പഴ കൂട്ടാൻ വെച്ചു. മാങ്ങത്തര എൻ്റെ അനിയത്തി കൊടുത്തച്ച മാങ്ങത്തരയാണ്. നല്ല അലുവ പോലത്തെ മാങ്ങത്തരയാണ് അത് കേട്ടോ. കണ്ടില്ലേ, ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ മാമ്പഴ കൂട്ടാൻ. അപ്പം മാങ്ങ ഉണ്ടാവാൻ പോണേ ഉള്ളൂ നമ്മുടെ അവിടെയൊക്കെ. അപ്പോഴേക്കും ഞാൻ മാമ്പഴ കൂട്ടാൻ വെച്ചു കേട്ടോ. കഴിഞ്ഞ വർഷത്തെ ഇനിയും ഇഷ്ടംപോലെ ഇരിക്കുന്നുണ്ട് വയ്ക്കാനായിട്ട്. ഞാനുണ്ടാക്കിയ മാമ്പഴത്തര ഇത്തിരി ഹാർഡായിട്ടുള്ളതാണ്, അതുമുണ്ട് അനിയത്തിയുടെ കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ അപ്പം ഞാൻ വിചാരിച്ചേ ഇന്നത്തെ മാമ്പഴക്കൂട്ടാൻ കൊണ്ട് നമ്മളതിൽ നിന്നൊരു ചെറിയ പാഠം പഠിക്കണില്ലേ? അതായത് എന്താണ്? സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാം അല്ലേ? അപ്പം നമുക്ക് ഇഷ്ടം പോലെ ഉള്ള സമയത്ത് ധാരാളം സമ്പത്തൊക്കെ ഉള്ളപ്പോൾ കുറേ തൈക്കൾ, തെങ്ങിൻ തൈയാവാം, അടക്കാമര തൈയാവാം, വാഴയാവാം, എന്തെങ്കിലുമൊക്കെ തൈക്കൾ വെച്ചാൽ നമുക്ക് ആപത്ത് വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കായൊക്കെ പറിച്ച് തിന്നാം. ആ ഒരു പഴഞ്ചൊല്ല് ഇവിടേക്ക് അപ്ലൈ ചെയ്തുകൂടെ എന്നെനിക്ക് തോന്നുകയാണ്. മാത്രമല്ല വേറെ ഒരു ചൊല്ലുകൂടി ഉണ്ട് ഇംഗ്ലീഷിൽ, അതായത് വെയിലുള്ളപ്പോൾ വൈക്കോൽ ഉണക്കുക എന്ന്. അപ്പോൾ വൈക്കോൽ എപ്പോഴാണ് ഉണക്കേണ്ടത്? വെയിലുള്ളപ്പോൾ ഉണക്കണം. വൈക്കോലിനെ കുറിച്ച് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഒരു പക്ഷേ അറിയുമായിരിക്കില്ല. നമ്മൾ നെല്ല് കൊയ്തിട്ട് മെതിച്ച് അതിന് നെല്ലൊക്കെ എടുത്ത് കഴിഞ്ഞാൽ ആ വൈക്കോല് കുറച്ച് നാളിങ്ങനെ കുത്തി വെക്കും. പിന്നെ ആ വൈക്കോലൊക്കെ ഇട്ട് ഉണക്കും. ഉണക്കി കഴിഞ്ഞാൽ അതിനെ അടക്കി എടുത്തു വെക്കും. എന്തിനാ? പണ്ട് കാലത്താണെങ്കിൽ പുര മേയാനായിട്ട് വൈക്കോല് വേണമായിരുന്നു. വീടുണ്ടാക്കാൻ വൈക്കോലുകൊണ്ട് മേഞ്ഞ വീടുണ്ടല്ലോ, എന്ത് കൂളിംഗ് ആയിരിക്കും എന്നറിയോ? നല്ല രസമായിരിക്കും അവിടെ താമസിക്കാനായിട്ട്. ഓല കൊണ്ട് മേയണേക്കാളും കൂളിംഗ് ആയിരിക്കും വൈക്കോലുകൊണ്ട് മേഞ്ഞാൽ. അതുപോലെ തന്നെ വൈക്കോല് ഉണക്കണത് മൂരികൾക്ക്, അതായത് പശുക്കൾക്കും കാളകൾക്കൊക്കെ കൊടുക്കാനായിട്ട്, തിന്നാൻ കൊടുക്കാനായിട്ട് വൈക്കോല് ഉണക്കി വെക്കണം. ഉണക്കി വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? ഉണക്കി വെച്ചില്ലെങ്കിൽ അത് പൂത്തു പോകും. നിറയെ പൂപ്പൽ വന്നിട്ട് പിന്നെ അവർക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വെയിലുള്ളപ്പോൾ വൈക്കോൽ ഉണക്കി വെക്കണം ഉറപ്പായിട്ടും. അങ്ങനെ അത് തന്നെയാണ് ഞാൻ ചെയ്തതും. മാങ്ങയുള്ളപ്പോൾ ആ മാങ്ങ, അധികമുള്ള മാങ്ങ ഞാനതിനെ ശേഖരിച്ച് സംസ്കരിച്ച് വെച്ചു. കുറേ ഇങ്ങനെ വേറെ സൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഇങ്ങനെ മുഴുവൻ മാങ്ങയായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടായിരിക്കും. അതും അവിടെ ഇരിക്കുന്നുണ്ട്. അത് കൂടാണ്ട് തിരയായിട്ട് ഉണക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. വെയിലുള്ളപ്പോഴാണ് തിര ഉണ്ടാക്കാൻ പറ്റുള്ളൂ. മറ്റേ മാങ്ങ പിന്നെ വെയിൽ വേണമെന്നില്ല, നമുക്ക് വെള്ളം അടുപ്പിൽ വെച്ചിട്ട്, അതായത് സ്റ്റൗമ്മ വെച്ചിട്ട് ശരിയാക്കി എടുക്കാൻ പറ്റും. ഇത് വെയിലുണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ കേട്ടോ ഈ മാങ്ങത്തര ഉണ്ടാക്കാനായിട്ട്. നല്ല സൂപ്പർ മാങ്ങത്തര, നല്ല മിഠായി തിന്നണ പോലെ തിന്നാൻ പറ്റും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ രണ്ട്
പഴഞ്ചൊല്ലുകൾ, രണ്ട് പഴഞ്ചൊല്ലുകൾ ഇവിടേക്ക് അപ്ലൈ ചെയ്തുകൂടെ? നമ്മുടെ ജീവിതത്തിലും നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങൾ കിട്ടുമ്പോൾ അത് നമ്മൾ എടുത്തു വയ്ക്കുക, അധികമുള്ളത് എടുത്തു വയ്ക്കുക, കളയാണ്ട് എടുത്തു വെച്ചാൽ ഇല്ലാത്ത സമയത്ത് ഇതുപോലെ ഉപയോഗിക്കാം. അപ്പോൾ എന്താണ്
Make hay while sun shines. Make hay while sun shines.
Make hay while sunshine. ഞാനിങ്ങനെ ചോദിച്ചു, ഇംഗ്ലീഷിൽ ഈ ഫ്രേസ് പഠിപ്പിച്ചിട്ടുണ്ട് പണ്ട്, ഞാനത് മറന്നുപോയി. അപ്പോൾ രാജേട്ടനോട് ചോദിച്ചാൽ എന്താണെന്നോട് പറയൂ? Make hay while sunshine.
Make hay while sun shines.
അതന്നെ ഞാൻ രാജേട്ടനോട് ചോദിച്ചു, ഞാൻ മറന്നുപോയത് പോയിക്ക്. അർത്ഥം എനിക്കറിയാം, അതായത് വെയിലുള്ളപ്പോൾ വൈക്കോൽ ഉണക്കാന്ന്. ഇംഗ്ലീഷിലാണ് കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചേക്കുന്നത്. മലയാളത്തിലൊക്കെ ആകുമ്പോൾ നമ്മൾ പഠിപ്പിച്ചേക്കണത് ഈ ഇങ്ങനെ തന്നെയാണ്. ഏത് ആപത്ത് സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം. ഇംഗ്ലീഷിൽ പഠിച്ചത് എന്താണ്? Make hay while sunshine. Sunshine ഉള്ളപ്പോൾ വൈക്കോൽ ഉണക്കാന്ന്. അതിന് ഞാൻ ചെയ്തേട്ടോ. അതായത് മാങ്ങ കിട്ടിയപ്പോൾ വെയിലുള്ളപ്പോൾ ഞാൻ മാങ്ങത്തരി ഉണ്ടാക്കി വെച്ചു. വെയിലില്ലാത്ത സമയത്ത് ഞാൻ എന്ത് ചെയ്തെന്നറിയോ? അത് വേവിച്ചിട്ട് വെള്ളം വറ്റിച്ചിട്ട് നല്ല രസമായിട്ട് വരട്ടിയിട്ട് ഫ്രീസറിലെടുത്ത് വെച്ചു. രണ്ടും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അധികമുള്ള മാങ്ങ നമുക്ക് അങ്ങനെ സംസ്കരിച്ചാൽ ഇല്ലാത്തപ്പോൾ ഇല്ല നമുക്ക് ഉപയോഗിക്കാം. അതാ പറഞ്ഞത്, ഉള്ളപ്പോൾ സംസ്കരിച്ച് സൂക്ഷിച്ച് വെച്ചാൽ ഇല്ലാത്തപ്പോൾ ഉപയോഗിക്കാം. സമ്പത്ത് കാലത്ത് മാങ്ങ എടുത്തു വെച്ചാൽ, ഇഷ്ടംപോലെ മാങ്ങയുള്ളപ്പോൾ സംസ്കരിച്ചെടുത്ത് വെച്ചാൽ മാങ്ങയില്ലാത്തപ്പോൾ നമുക്കത് കൂട്ടാൻ വെക്കാം. വെറുതെ തിന്നാട്ടോ. വേണോ? വെറുതെ വേണമെങ്കിൽ വെറുതെ തരാം. നമ്മൾ കണ്ടില്ലേ ഇപ്പം തിന്നത്, മിഠായി തിന്നണ പോലെ തിന്നാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാം, ഫ്രണ്ട്സിന് കൊടുക്കാം, ആർക്കും വേണമെങ്കിലും കൊടുക്കാം. ഞാൻ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ എൻ്റെ മാങ്ങ. പിന്നെ അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായില്ലേ? മാമ്പഴ കൂട്ടാൻ വെച്ചത് കണ്ടില്ലേ? ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം കേട്ടോ. മാമ്പഴ കൂട്ടാൻ ഇങ്ങനെ കോരി കോരി കുടിക്കാൻ നല്ല മധുരമുള്ള മാമ്പഴ കൂട്ടാനാണ്. ഒരു 20 മാങ്ങയുടെ നീരെങ്കിലും ഈ തരയിൽ പെട്ടുണ്ടായിരിക്കും. ഞാൻ 3 കഷ്ണമാണ് ഇട്ടത്. ഓക്കെ, ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ഈ ഒരു ശൈലിയും അല്ലെങ്കിൽ ഈ ഒരു പഴഞ്ചൊല്ലും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇത് നമുക്കിത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്ക് ജീവിതത്തിലേക്ക് ആവശ്യം വരും. നമ്മൾ കുറേ ആകുമ്പോൾ നമ്മൾ കളയൂലേ.